Karur ദുരന്തത്തിലെ അന്വേഷണത്തെ ചൊല്ലി TVKയിൽ ഭിന്നത. CBI അന്വേഷണം വേണമെന്ന ആധവ് അർജുനയും CBI വേണ്ട എന്ന ബുസ്സി ആനന്ദും തുറന്നു പറഞ്ഞു. എന്നാൽ അപകടത്തിൽ വിജയ്ക്കെതിരെ കേസെടുക്കണ്ട എന്ന നിലപാടിലാണ് തമിഴ്നാട് മുഖ്യമന്ത്രി M K Stalin. അതേസമയം DMKയെ രൂക്ഷമായി വിമർശിക്കുന്ന വീഡിയോ Vijay പുറത്തുവിട്ടില്ല. നിലപാട് മയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫൈസൽ ഹംസ വിവരങ്ങളുമായി. ഫൈസൽ, ഇപ്പോൾ കരൂറിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന നിലപാടുകളിൽ നിന്നും Vijay അയയുന്നു എന്ന സൂചനകളാണോ ലഭിക്കുന്നത്? ഇപ്പോൾ DMKയെ കുറ്റപ്പെടുത്തി, മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തിയിട്ടുള്ള വീഡിയോ പിൻവലിച്ച് പുതിയ വീഡിയോ ഇടുകയാണോ? അതോടൊപ്പം തന്നെ CBI അന്വേഷണ ആവശ്യത്തിൽ രണ്ട് തരം പ്രതികരണങ്ങൾ TVKയിൽ നിന്നും പരസ്യമായി തന്നെ പുറത്തേക്ക് വന്നോ?
തീർച്ചയായും സ്മൃതി, ഈ വിഷയത്തിൽ BJPയുടെ നിലപാട് എന്തായിരിക്കുമെന്നുള്ള ആശങ്കയിലാണ് TVKയും അതോടൊപ്പം തന്നെ DMKയും ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് പോകുന്നത്. DMKയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വിജയ്ക്കെതിരെ ഒരു കടുത്ത നിലപാട് സ്വീകരിച്ചാൽ, വിജയെ അറസ്റ്റ് ചെയ്താൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന വിലയിരുത്തലുണ്ട്. അത് TVK BJPയോട് അടുപ്പിക്കാനും BJP അതൊരു അവസരമായി വിനിയോഗിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലിലാണ് സ്റ്റാലിൻ. അതുകൊണ്ട് തന്നെയാണ് പോലീസിൽ നിന്നും അതോടൊപ്പം തന്നെ DMK നേതൃത്വത്തിൽ നിന്നും ഒരു വിഭാഗത്തിൻ്റെ ആവശ്യമുണ്ടായിട്ടും അത്തരത്തിലുള്ള ഒരു കേസിലേക്കോ അല്ലെങ്കിൽ അറസ്റ്റിലേക്കോ നീങ്ങേണ്ടതില്ല എന്നുള്ള ഒരു നിലപാട് സ്റ്റാലിൻ സ്വീകരിച്ചത്. മാത്രമല്ല, അതൊരു തെറ്റായ കീഴ്വഴക്കമുണ്ടാക്കുമെന്നുള്ള അഭിപ്രായവും സ്റ്റാലിനുണ്ട്. മാത്രമല്ല, ഈ DMK ഒരു നമുക്കറിയാം, DMKക്കെതിരായ അല്ലെങ്കിൽ ഒരു ഭരണവിരുദ്ധ വികാരം തമിഴ്നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ TVK നിലവിലുണ്ട് എന്നുണ്ടെങ്കിൽ, ശക്തമായി തന്നെ നിലവിലുണ്ടെങ്കിൽ അത് വോട്ട് ഭിന്നിപ്പിക്കാൻ ഇടയാക്കുമെന്നുള്ളതുമാണ് സ്റ്റാലിൻ്റെ വിലയിരുത്തൽ.
ശരി
അതേസമയം തന്നെ സ്റ്റാലിൻ്റെ ഈ ഒരു മൃദു സമീപനമാണ് വിജയെയും അയഞ്ഞ ഒരു സമീപനത്തിലേക്ക് നയിച്ചത്.
ശരി
ആദ്യം ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ സെന്തിൽ ബാലാജിക്കെതിരെ ശക്തമായ നിലപാടുള്ള വീഡിയോ ആയിരുന്നു. അത് പിൻവലിച്ചുകൊണ്ടാണ് പിന്നീട് മൃദു സമീപനമുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിലേക്ക് വിജയിയെ കൊണ്ടെത്തിച്ചത്.
ശരി, ഫൈസൽ ഹംസയാണ് വിവരങ്ങൾ നൽകിയത്.